ആഗ്രഹിച്ച വസ്ത്രങ്ങൾ വാങ്ങാൻ വില ഒരു തടസ്സമാകുന്നുണ്ടോ? മനസ്സിനിണങ്ങിയ വസ്ത്രങ്ങൾ ഏറ്റവും വലിയ വിലക്കുറവിൽ സ്വന്തമാക്കാം ലുലു സാരീസിൽ നിന്നും. ഇനി ഇഷ്ടമുള്ളത് ഇഷ്ടം പോലെ ഷോപ്പ് ചെയ്യാം. ലുലു സാരീസ്, കുറ്റിയാടി, കണ്ണൂർ, തലശ്ശേരി.
ജനകീയ ഫണ്ട് സമാഹരണത്തിലൂടെ നിർമ്മാണം പൂർത്തീകരിച്ച തൂണേരി കുടുംബാരോഗ്യ കേന്ദ്രം കെട്ടിടം ചൊവ്വാഴ്ച നാടിന് സമർപ്പിക്കും. പരിപാടിയുടെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഉച്ചതിരിഞ്ഞ് 2 മണിക്ക് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് ഉദ്ഘാടനം നിർവഹിക്കും. ഇ കെ വിജയൻ എംഎൽഎ അധ്യക്ഷത വഹിക്കും. കെ മുരളീധരൻ എംപി മുഖ്യാതിഥിയായിരിക്കും. ജില്ലാ medical officer N Rajendran, planning board അംഗം ഡോക്ടർ ജമീല തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിക്കും.
തൂണേരി ജനകീയ ഫണ്ട് സമാഹരണത്തിലൂടെ നിർമ്മാണം പൂർത്തിയാക്കിയ കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം വരുന്ന 16-ാം തീയതി 2 മണിക്ക് ബഹുമാനപ്പെട്ട ആരോഗ്യമന്ത്രി വീണ ജോർജ് പിന്നെ ഉദ്ഘാടനം നിർവഹിക്കുകയാണ്. ഇതിന്റെ അധ്യക്ഷത വഹിക്കുന്നത് ബഹുമാനപ്പെട്ട എംഎൽഎ ഇ കെ വിജയൻ അവർക്ക്. എല്ലാവരെയും ചടങ്ങിലേക്ക് ക്ഷണിക്കുകയാണ്. തൊഴിലുറപ്പ് തൊഴിലാളികൾ മുതൽ പ്രവാസി പിന്നെ വ്യക്തികൾ വരെ അകമഴിഞ്ഞുള്ള ഒരു സംഭാവനയാണ് നമ്മുടെ ഈ കെട്ടിട യാഥാർത്ഥ്യമാകുന്നത്. നമ്മൾ ഈ ഒരു ഫണ്ടിന്റെ ഉദ്ദേശം വെച്ചത് മുതൽ ഇതുവരെ ഒരുപാട് ആളുകളുടെ സഹകരണം ഉണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ച് രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുടെ, അതുപോലെ പിന്നെ തൂണേരിയിലെയും സമീപ പ്രദേശങ്ങളിലെയും നല്ലവരായ സുമനസ്സുകളും അങ്ങനെയൊക്കെ കൂടിച്ചേർന്ന് കൊണ്ടാണ് ഈ ഒരു പദ്ധതി ഇവിടെ പൂർത്തീകരിക്കുന്നത്. അതിനെല്ലാം നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. അതിൽ ഓരോ വാർഡിൽ നിന്നും ക്വാട്ട നിശ്ചയിച്ചിട്ടുണ്ടായിരുന്നു. ആ രീതിയിലുള്ള ഫണ്ട് ശേഖരണവും അതുപോലെ തന്നെ പൊതുവായിട്ടുള്ള കുറേ ഫണ്ട് ശേഖരിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ പ്രവാസികളുടെ അടുത്തു നിന്നുള്ള ഒരു ഫണ്ടും, അങ്ങനെ എല്ലാം കൂടി ഏകദേശം 1 കോടി 30 ലക്ഷം രൂപ നമുക്ക് നല്ല രീതിയിൽ കളക്ട് ചെയ്ത് അതിലേറ്റവും നന്നായി തന്നെ ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ ആധുനിക സൗകര്യങ്ങളോട് കൂടിയുള്ള ഒരു കെട്ടിടം ജനങ്ങളിലേക്ക് എത്തിക്കാൻ നമുക്ക് സാധിച്ചു എന്നുള്ളൊരു ചാരിതാർത്ഥ്യവും നിലവിലുണ്ട്. അതിൽ ഒന്നാമത് പറയുന്നത് പിന്നെ അടിസ്ഥാന സൗകര്യമാണ് ഏറ്റവും പ്രധാനം. കാരണം ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾ വരുമ്പോൾ അവർക്ക് മതിയായ ചികിത്സ നൽകാനുള്ളൊരു സാഹചര്യം അവരുണ്ടായിരുന്നില്ല. അപ്പോൾ അതുപോലെ തന്നെ മൂന്ന് ഡോക്ടർമാർ, ആദ്യമുള്ള ഒരു ഡോക്ടറായിരുന്നു, ഇപ്പോൾ മൂന്ന് ഡോക്ടർമാരാവുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ലാബ് സൗകര്യം എന്നുള്ളത് പിന്നെ നമുക്കില്ലാത്തൊരു ഇതായിരുന്നു. അപ്പോൾ അതിൽ വരുന്നുണ്ട്. പിന്നെ ഫാർമസി എന്ന് പറയുമ്പോൾ അതിലും മാറ്റം വരുന്നുണ്ട്. വിപുലീകരിച്ച ഫാർമസി ഇപ്പോൾ ഉള്ളതിനേക്കാളും ഒരു പടി മുന്നിലാണ് ഫാർമസി ഉണ്ടാവുക. അപ്പോൾ മൊത്തത്തിൽ എല്ലാ രീതിയിലും.
20 വർഷം മുൻപ് തൂണേരി ടൗണിൽ ആശുപത്രിക്കായി ഒരേക്കർ സ്ഥലം വാങ്ങിയത് നാട്ടുകാരുടെ കൂട്ടായ്മയിലായിരുന്നു. അതിന്റെ ഊർജം ഉൾക്കൊണ്ടാണ് ആശുപത്രി നവീകരണത്തിന് ഗ്രാമപഞ്ചായത്തിന്റെ കീഴിൽ നാട്ടുകാർ വീണ്ടും ഒരു മനസ്സോടെ മുന്നിട്ടിറങ്ങിയത്. ഒരേക്കർ സ്ഥലത്ത് ആരോഗ്യ കേന്ദ്രത്തിന് പുറമെ ആയുർവേദം, ഹോമിയോപ്പതി ആശുപത്രികളും സ്ഥിതി ചെയ്യുന്നുണ്ട്. എല്ലാം ഒരു കുടക്കീഴിൽ എന്ന പ്രത്യേകത തൂണേരിക്ക് മാത്രം അവകാശപ്പെട്ടതാണ്. ദിനംപ്രതി 250-ഓളം രോഗികൾ ഇവിടെ ചികിത്സ തേടി എത്തുന്നുണ്ട്. കിടത്തി ചികിത്സയും മറ്റ് സംവിധാനങ്ങളും ലഭ്യമല്ലാത്തതിനാൽ വിദഗ്ധ ചികിത്സയ്ക്കായി ദൂരത്തുള്ള ആശുപത്രികളെ ആശ്രയിക്കേണ്ട അവസ്ഥയായിരുന്നു തൂണേരിക്കാർക്ക് ഉണ്ടായിരുന്നത്. ആശുപത്രി കെട്ടിടം യാഥാർത്ഥ്യമായതോടെ പ്രശ്നത്തിന് പരിഹാരമാകും.
ഗ്രാമപഞ്ചായത്ത് ഓഫീസിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഷാഹിന, വൈസ് പ്രസിഡന്റ് വളപ്പിൽ കുഞ്ഞമ്മദ് മാസ്റ്റർ, മെഡിക്കൽ ഓഫീസർ ഡോക്ടർ അബ്ദുസലാം, സ്വാഗത സംഘം ഭാരവാഹികളായ കെ പി സി തങ്ങൾ, അശോകൻ തുണേരി, കനവത്ത് രവി, കെ എം സമീർ, സുധാ സത്യൻ, പി രാമചന്ദ്രൻ മാസ്റ്റർ, റഷീദ് കാഞ്ഞിരക്കണ്ടി തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Media Vision.
വില കുറവാണെങ്കിലും നല്ല കളക്ഷൻ ഇല്ലെങ്കിൽ പിന്നെ എന്ത് കാര്യം? വിലക്കുറവിൽ ഏറ്റവും പുതിയ കളക്ഷനുകൾ മനസ്സറിഞ്ഞു വാങ്ങിക്കാം. ഷോപ്പിംഗ് ഉത്സവമാക്കാൻ ഇനി ലുലു സാരീസ്. ലുലു സാരീസ്, കുറ്റിയാടി, കണ്ണൂർ, തലശ്ശേരി.